നമസ്കാരം പഹൽഗാം ഭീകരാക്രമണത്തിലെ പാകിസ്ഥാൻ പങ്കിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ ശക്തമായി നിലപാട് സ്വീകരിച്ച് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതോടെ അപ്രതീക്ഷിത ആഘാതത്തിലാണ് പാകിസ്ഥാൻ ഇതിന് മറുപടി എന്ന നിലയിൽ ഷിംല കരാർ റദ്ദാക്കി പാകിസ്ഥാൻ തീരുമാനം കൈക്കൊണ്ടു ഈ തീരുമാനത്തിലേക്കെല്ലാം പാകിസ്ഥാൻ കടന്നത് ഇന്ത്യ തുടങ്ങിയ ജലയുദ്ധം തന്നെയാണ് പാകിസ്ഥാൻ ഭീകരത വേണോ അതോ ജലം വേണോ എന്നതാണ് ഇന്ത്യ മുന്നോട്ട് വെച്ച ചോദ്യം ഇതിനോട് വൈകാരികമായാണ് പാകിസ്ഥാന്റെ പ്രതികരണവും ഇന്ത്യയുടെ നീക്കം പാകിസ്ഥാനിൽ വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയത് പാകിസ്ഥാനിലെ ഇരുപത്തിനാല് കോടി ആളുകളുടെ ജീവനാടിയാണ് സിന്ധു നദി ഇന്ത്യൻ നീക്കത്തോട് വൈകാരികമായിട്ടാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത് പാക് ജനതയെ തന്നെ നേരിട്ട് ബാധിക്കുന്നതാണ് ഈ നീക്കം ഇന്ത്യ ഇത്രയും കടുത്ത നിലപാടിലേക്ക് പോകുമെന്ന് പാകിസ്ഥാൻ കരുതിയിരുന്നില്ല മുൻപ് യുദ്ധകാലത്തെ പോലും ഈ കരാറിൽ തൊടാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നീക്കത്തിൽ ആശങ്കയോടെയാണ് പാകിസ്ഥാന്റെ പ്രതികരണവും സിന്ധു നദി ജല മരവിപ്പിക്കുമെന്ന ഇന്ത്യയുടെ തീരുമാനം നിയമവിരുദ്ധമായ നീക്കമാണെന്ന് പാകിസ്ഥാൻ പറയുന്നു ജലം പാകിസ്ഥാന്റെ സുപ്രധാന ദേശീയ താല്പര്യമാണെന്നും ഇരുപത്തിനാല് കോടി ജനങ്ങളുടെ ജീവനാടിയാണെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു ലോകബാങ്ക് അടക്കമുള്ള ആഗോള സംഘടനകൾ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യക്ക് ഏകപക്ഷീയമായി പിന്മാറാൻ കഴിയില്ലെന്നും ഈ നീക്കത്തെ നിയമപരമായി ചോദ്യം ചെയ്യുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി ഇന്ത്യ സ്വീകരിച്ച നടപടികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദേശീയ സുരക്ഷാ സമിതി യോഗത്തിനു ശേഷമാണ് പാകിസ്ഥാൻ നടപടികൾ വ്യക്തമാക്കി പ്രസ്താവന ഇറക്കിയത് ലോകബാങ്ക് മധ്യസ്ഥത വഹിച്ച ഇരു രാജ്യങ്ങൾക്കും ബാധകമായ അന്താരാഷ്ട്ര കരാറാണിത് ഏകപക്ഷീയമായി റദ്ദാക്കാൻ കരാറിൽ വ്യവസ്ഥയില്ല ജലം പാകിസ്ഥാന്റെ സുപ്രധാന ദേശീയ താൽപര്യവും ഇരുപത്തിനാല് കോടി ജനങ്ങളുടെ ജീവനാടിയുമാണ് ജലലഭ്യത എന്ത് വില കൊടുത്തും സംരക്ഷിക്കും പാകിസ്ഥാൻ അവകാശപ്പെട്ട ജലത്തിന്റെ ഒഴുക്ക് തടയാനോ വഴിതിരിച്ചുവിടാനോ ഉള്ള ഏതൊരു ശ്രമവും യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കുകയും പൂർണ്ണ ശക്തിയോട് പ്രതി യും ചെയ്യുമെന്നും പ്രസ്താവനയിൽ പറയുന്നു പുൽവാമ ആക്രമണത്തിന് ശേഷം മോശമായ ഇന്ത്യ പാക് ബന്ധം അതിലേറെ വഷളായിരിക്കുന്ന സാഹചര്യമാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഉണ്ടായത് പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം പോലും ഇന്ത്യ നദീജല കരാറിൽ തീരുമാനമെടുത്തിരുന്നില്ല അതിർത്തി കടന്നുള്ള ഭീകരവാദം പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതുവരെ കരാർ മരവിപ്പിക്കുമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് കറാച്ചിയിൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനും ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടിയാണ് ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ നദീജലം പങ്കുവെക്കുന്നതിനുള്ള നിലവിലെ രേഖ ഈ കരാർ പ്രകാരം കിടക്കോട്ട് बी बियास रवि സത്ലജ് എന്നീ നദികളുടെ നിയന്ത്രണം ഇന്ത്യയ്ക്കും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന സിന്ധു ചിനാബ് ജലം എന്നീ നദികളുടെ നിയന്ത്രണം പാകിസ്ഥാനെ ലഭിച്ചു ജലം എങ്ങനെ പങ്കുവെക്കും എന്നുള്ളതായിരുന്നു കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കിയ വ്യവസ്ഥ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികൾ ആദ്യം ഇന്ത്യയിൽ കൂടി ഒഴുകുന്നതിനാൽ അതിലെ ജലം ജലസേചനത്തിനും യാത്രയ്ക്കും വൈദ്യുത ഉൽപാദനത്തിനും ഇന്ത്യയ്ക്കുപയോഗിക്കാൻ ഉപയോഗിക്കാൻ ഉണ്ടായിരുന്നു എന്നാൽ പാകിസ്ഥാൻ കശ്മീർ വിഷയത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടാണ് ഇന്ത്യയെ നിലപാട് മാറ്റാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളിൽ സഹികെട്ട് ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ ഈ സിന്ധു നദീജല ഉടമ്പടിയുടെ ഒരു സമ്മേളനം റദ്ദാക്കിക്കൊണ്ട് മോദി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു ചോറയും വെള്ളവും കൂടി ഒന്നിച്ചൊഴുകിയാൽ ശരിയാവില്ല അതിനുശേഷമാണ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ പുൽവാമയിൽ ആക്രമണം നടക്കുന്നതും അന്ന് പ്രസ്താവനയിൽ ഒക്കെ കാര്യമാണ് ഇന്ത്യ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നടപ്പിലാക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത് ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വഷളായതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാറാണ് പാകിസ്ഥാൻ മരവിപ്പിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടാണ് ഷിംല കരാർ ഒപ്പിട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഹിമാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഷിംലയിൽ വെച്ചാണ് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൽഫീഗർ ഭൂട്ടോയും ചേർന്ന് നിർണായകമായ ഷിംല കരാറിൽ ഒപ്പുവെക്കുന്നത് സുദീർഘമായ ഈ കാലമത്രയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോയ കരാർ മരവിപ്പിക്കുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി കൃഷി ബന്ധത്തെ കൂടിയാണ് സാരമായി ബാധിക്കുന്നത്